പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
wadakkanchery ഒന്നാം കല്ലിൽ നിന്ന് 1 കിലോയിലധികം കഞ്ചാവ് പിടിച്ചെടുത്തു. വടക്കാഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ ജിജി പോളും സംഘവും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. കടത്തിക്കൊണ്ടുവന്നയാൾ എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. തൃശൂർ ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജിജി പോളും സംഘവും വടക്കാഞ്ചേരി കുന്നംകുളം റോഡിൽ ഒന്നാം കല്ല്, കാഞ്ഞിരക്കോട്, ഓട്ടുപാറ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് ഒന്നാം കല്ല് വെച്ച് 1 കിലോയിലധികം കഞ്ചാവ് പിടികൂടിയത്. സംശയകരമായ രീതിയിൽ ഒരാൾ കടത്തിക്കൊണ്ടു പോവുകയായിരുന്ന 1 കിലോയിലധികം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് കഞ്ചാവ് കടത്തിയ ആൾ ഓടിമറഞ്ഞതിനാൽ ഇയാളെ അറസ്റ്റ് ചെയ്യുവാൻ സാധിച്ചില്ല. കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നയാൾ അന്യസംസ്ഥാന തൊഴിലാളിയാണെന്നാണ് സംശയിക്കുന്നത്. ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. പ്രദേശത്ത് കഞ്ചാവ് കച്ചവടം കൂടി വരുന്നതായി വിവരം ലഭിച്ചതിനാൽ നാളുകളായി ഇവിടെ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ പരിശോധന നടന്നുവരികയായിരുന്നു. ഇനിയും ഈ പ്രദേശത്ത് ശക്തമായ പരിശോധനകൾ ഉണ്ടാകുമെന്ന് വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു. കഞ്ചാവ് കണ്ടെത്തിയ സംഘത്തിൽ intelligence bureau inspector AB Prasad, മറ്റുദ്യോഗസ്ഥരായ VM Jabbar, Lonappan, Nelson എന്നിവരെ കൂടാതെ വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഉദ്യോഗസ്ഥരായ CA Suresh, CM Suresh, Abubakar, Noorja എന്നിവരും ഉണ്ടായിരുന്നു. VCV news, Vadakkanchery.